പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്ത് പാലിയേറ്റീവിന്റെ നമ്മുടെ ഡയാലിസ് സെന്ററിന്റെ പ്രഖ്യാപനം സമ്മേളനം നടന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതിന്റെ ഉദ്ഘാടനം വണ്ടൂർ എം എൽ എ A P അനിൽകുമാറാണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സംഘടനകൾ, മത ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. ഇതിൽ സ്വാഗതം പറഞ്ഞത് നമ്മുടെ ഏഹ്, ഷാജഹാൻ മാസ്റ്ററാണ്. അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ചത് ഏഹ്, നമ്മുടെ പൊന്നമ്മ ടീച്ചർ, പഞ്ചായത്ത് പ്രസിഡന്റ്. ഇതിന്റെ ഏഹ്, പദ്ധതി പ്രഖ്യാപനം ഏഹ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറയാണ്. അതുപോലെ തന്നെ പദ്ധതി വിശദീകരിച്ചത് കരുവാരകുണ്ട് പാലിയേറ്റീവിന്റെ പ്രസിഡന്റ് സാദിഖുവാക്കുമാണ് ഇതിന്റെ പദ്ധതി വിശദീകരണം നടത്തിയത്. അതുപോലെ തന്നെ നമുക്കിതിനിപ്പോ ഒരു സ്ഥല സൗകര്യത്തിന്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥല സൗകര്യത്തിന് സ്ഥലം കൈമാറ്റ ചടങ്ങും അവിടെ നടന്നു. അത് നമ്മുടെ ഏഹ്, തൊണ്ടിയിൽ മജീദ് ഷൗക്കത്ത് അവർ തന്നെയാണ് നമ്മുടെ പാലിയേറ്റീവിനുള്ള ഒരു സ്ഥലം അന്ന് തന്നത്. അപ്പൊ ആ ഒരു ചടങ്ങും ഇവിടെ നടന്നു. അതിനപ്പുറത്ത് മെഷീനും അവർ തന്നെ ഒരു മെഷീൻ അവര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവിടെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രവാസി സംഘടനകൾ, പല ഏഹ്, രാജ്യങ്ങളിലെ പ്രവാസി സംഘടനകളൊക്കെ ഉണ്ട് നമ്മുടെ പാലിയേറ്റീവിന്റെ കീഴിൽ. അവരൊക്കെ ഓരോരോ ഏഹ്, പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ഒരുപാട് പത്ത് മുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. അതിലപ്പുറത്ത് ഒന്ന് പറയുന്നത് എന്താ പറയുക, നമ്മുടെ ഇഷാ ഇവാനൊക്കെ ഒരു ഫണ്ട് സമാഹരണം നടത്തിയിരുന്നു. അപ്പൊ ഈ ഇഷാ ഇവാനിന്റെ ഫണ്ട് സമാഹരണത്തിൽ ഒരു അൻപത്തെട്ടായിരത്തി അൻപത്തെട്ട് ലക്ഷത്തി ചില്ലാനം രൂപ ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു പൈസ ഇന്നലെ പാലിയേറ്റീവിന് കൈമാറി. ഇന്നലെ അടിപൊളി പ്രോഗ്രാമായിട്ട് നടന്നിട്ടുണ്ട്. എന്തായാലും ഒരു മൂന്നാല് മാസം കൊണ്ട് പരിപാടി നടക്കും. എന്തായാലും നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ, ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങളും ആശംസകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഒക്കെ പറഞ്ഞ അതിൽ ആഡ് ചെയ്യുന്നില്ല. എന്തായാലും രണ്ട് മൂന്ന് ഏഹ്, ഇതിന്റെ റിപ്പോർട്ടും വീഡിയോയും തരാം. അതുപോലെ തന്നെ ഒഴിവിനനുസരിച്ച് നമുക്ക് ഇനി അവരുടെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അതും ആഡ് ചെയ്യാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ് നോക്കാം.
അനിത ചികിത്സാ സമിതി പറഞ്ഞിട്ട് ഒരു അനിതയ്ക്ക് വേണ്ടി ഒരു കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ പാടെ തലശ്ശേരി ഒരു ഒരു സംഘടന രൂപീകരിച്ചിരുന്നു, ഒരു സഹായ കമ്മിറ്റി. നമ്മുടെ എൻ ടി അഷറഫ് ആയിരുന്നു അതിന്റെ ചെയർമാൻ. മരിച്ചുപോയ സഖാവ് ഹംസഫയായിരുന്നു അതിന്റെ കൺവീനർ. ആ സ്ത്രീയുടെ ചികിത്സയൊക്കെ ഭംഗിയായി കഴിഞ്ഞ് അവസാന കമ്മിറ്റി കൂടിയപ്പോൾ ആറ് ചില്ലാൻ ലക്ഷം രൂപ അവിടെ ബാക്കിയുണ്ട്. അപ്പൊ ആ കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു, നിങ്ങൾ കരുവാരകുണ്ട് പാലിയേറ്റീവ് എന്ന് ഒരു ഡയാലിസിസ് തുടങ്ങുന്നുവോ അന്ന് ഈ പൈസ അതിനു വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ആ ആറ് ചില്ലാൻ ലക്ഷം രൂപ അവിടെ മാറ്റിവെച്ചു. അവർ നമുക്ക് ഔദ്യോഗികമായി കൈമാറി. ഞങ്ങളത് ഫിക്സഡ് ഡിപ്പോസിറ്റിൽ വെച്ചു. ആ ആറേകാൽ ലക്ഷം രൂപയാണ് സത്യത്തിൽ നമ്മുടെ ഇതിന്റെ ഒരു തുടക്കം.
മൂന്ന് ലക്ഷം രൂപ മാസം ചെലവ് വരുന്ന ഒരു സംഗതി, ഒരു പ്രൊജക്ട് വീണ്ടും ഏറ്റെടുക്കണമോ എന്നുള്ള ഒരു ചർച്ച പല കമ്മിറ്റികളിലും പല വർഷങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നാട്ടുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും മറ്റു അനുബന്ധപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരുടെയും നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ആ പ്രൊജക്ട് വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയാണ്. കരുവാരകുണ്ടുകാരെ കണ്ടിട്ടാണ്, ഇത്തരം നമ്മുടെ നാട്ടുകാരുടെ, പ്രിയപ്പെട്ട നാട്ടുകാരെ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ പ്രൊജക്ട് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒന്നര കോടി രൂപയാണ്. ബിൽഡിങ് അതിൽ പെടില്ല. ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിലവിൽ കരുവാരകുണ്ട് പാലിയേറ്റീവിന്റെ നിലവിലുള്ള ബിൽഡിങ്ങിലെ ആദ്യത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ഈ സംവിധാനം കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ബിൽഡിങ് നമ്മൾ നിഘണ്ടുവിലുണ്ട്, നമ്മളത് പ്രാബല്യത്തിൽ വരുത്തുക തന്നെ ചെയ്യും. പക്ഷേ തുടക്കത്തിൽ ബിൽഡിങ്ങും ഡയാലിസിസ് സെന്ററും ഒക്കെ പാടെ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത ഒരു ചുറ്റുപാടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിലവിൽ പാലിയേറ്റീവിലെ ബിൽഡിങ്ങിലെ ഫസ്റ്റ് ഫ്ലോറിൽ ഈ സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ കുറച്ചും കൂടി സ്ഥലം ആവശ്യമുണ്ട്. ആ സ്ഥലം നമ്മളതിൻ്റെ ആളെ പോയി കണ്ട് തുണ്ടിയിൽ മജീദിനോടും ഷൗക്കത്തിനോടും ഈ വിവരം സംസാരിക്കുകയും നമുക്ക് ആദ്യം തന്നെ പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പതിനഞ്ച് സെന്റ് സ്ഥലം തന്നവരാണ് ഈ പ്രിയപ്പെട്ട സഹോദരന്മാർ. അവരോട് നമ്മൾ പറഞ്ഞിങ്ങനെ ഡയാലിസിസ് സെന്റർ നമുക്ക് പ്രാബല്യത്തിൽ വരുത്തണം, നമുക്ക് കൊണ്ടുവരണം. അവർക്കതിൻ്റെ സംഗതികൾ നൂറ് ശതമാനം അറിയാവുന്നത് കൊണ്ട് അവരൊരു കാര്യം മുന്നോട്ട് വെച്ചു. ഒരു പത്ത് സെന്റ് സ്ഥലം ഞാൻ ഞങ്ങൾ ഫ്രീ ആയിട്ട് പാലിയേറ്റീവിന് തരാം. വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ആ വാർത്ത ഞങ്ങളെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു ആ വാർത്ത. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു ഏഴേകാല് സെന്റ് സ്ഥലവും കൂടി പാലിയേറ്റീവ് വില കൊടുത്ത് മേടിക്കാൻ തീരുമാനിച്ചു. ഇന്ന് അതിൻ്റെ രജിസ്ട്രേഷൻ ആയിരുന്നു. മജീദിന് പൈസ ഒന്നും കൊടുത്തിട്ടില്ല, രജിസ്ട്രേഷനാണ് കഴിഞ്ഞു, ബാക്കിയൊക്കെയാണ് കൊടുക്കാൻ പറഞ്ഞേക്കാണ് മജീദ്. പാലിയേറ്റീവിന്റെ ധൈര്യത്തിലാണ് മജീദ് നമുക്ക് ആ സ്ഥലം ഔപചാരികമായി എന്ന് രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുള്ളത്. ആദ്യമായി കടപ്പാടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നത് അവരോടാണ്. അതുപോലെ തന്നെ ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് നമ്മുടെ എം എൽ എ വേദിയിലേക്ക് കടന്നു വരുന്ന ആവശ്യമുണ്ട്. പിന്നെ ഈ ഈ ഡയാലിസിന് വേണ്ടി സജ്ജീകരിക്കുന്ന ആ ഉൾപ്രദേശം, ആ റൂം, ആ ഏരിയ ഫുള്ള് നമ്മൾ എയർ കണ്ടീഷൻ ആക്കി കൊടുക്കണം. അതിന് നല്ല വിലപിടിപ്പുള്ള കട്ടിലുകൾ വേണം, മോണിറ്ററുകൾ വേണം. അങ്ങനെ ഒരുപാട് സംഗതി അതുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ച് മനസ്സിലാക്കി ഒരുപാട് ഒരു മൂന്നാല് മാസമായി സത്യത്തിൽ നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. കുണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസ് സെന്റർ, അതുപോലെ തന്നെ Mankada K M C C നടത്തുന്ന ഒരു dialysis centre, E M S E M S ഹോസ്പിറ്റലിൽ ഡയാലിസ് സെന്റർ, അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കാളികാവിലെ ഹിമ, അതാണ് ഇപ്പോൾ അടുത്ത് പുതിയതായിട്ട് വന്നത്, അവരുടെ ഡയാലിസ് സെന്റർ. ഇതൊക്കെ സന്ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ ബാക്കി പരിപാടികൾ പ്ലാൻ ചെയ്തത്. ഡോക്ടർ ഇദ്രീസ് തണൽ ചാരിറ്റബിൾ സൊസൈറ്റിൻ്റെ പ്രസിഡന്റും പ്രഗത്ഭമായ ഡോക്ടറുമാണ്. ഡോക്ടറുമായി നമ്മൾ രണ്ട് സിറ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ അതിൻ്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും കഴിഞ്ഞ് ഡോക്ടറുടെ ഒരു ഒരു വിങ്ങിനെ നമ്മൾ ഒരു എഞ്ചിനീയറിംഗ് വിങ്ങിനെ ഇവിടെ അയച്ചു. പക്ഷെ അവരൊന്നും കൂടിയും നമ്മൾ മറ്റൊരു ടീമിന് കൊട്ടേഷൻ കൊടുത്തപ്പോൾ ഒന്നും കൂടിയും അവർ കുറച്ച് ഹൈ ഒരു ഹൈ കോസ്റ്റിലാണ് അവരെ ഒരു കൊട്ടേഷൻ നമുക്ക് കിട്ടിയത്. അപ്പൊ നമ്മൾ വേറെ എറണാകുളത്തുള്ള ഒരു മെഡിടെക് എന്ന് പറഞ്ഞ ഒരു ഏജൻസിയുമായി നമ്മൾ ബന്ധപ്പെട്ടു. അവരൊരു engineer, chief engineer mister Abdul Rahim, അദ്ദേഹം ഇവിടെ മങ്കട വന്ന് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു എം കെ എം സി സിൻ്റെ അത് കാണാൻ. അതൊക്കെ ഒരു സംഭവമാണ്. എട്ട് കോടി ചില്ലാനം രൂപയുടെ ഒരു സംഭവമാണ് K M C C Mankada ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞങ്ങൾ ഫുള്ളായിട്ട് സന്ദർശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, നമ്മുടെ ലൊക്കാലിറ്റി കാണിച്ചു, ഇന്ന സൗകര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിന് വ്യക്തമായ ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് വരച്ചു തന്നിട്ടുണ്ട്. നമുക്കൊരു വലിയ ഒരു പരിസരങ്ങളിൽ പരിസര മാലിന്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വലിയ ഒരു ഒരു ടാങ്ക് നമുക്ക് ആവശ്യമുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് അതിൻ്റെ ചെലവ് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ടാങ്ക് എങ്ങനെയെന്ന് വെച്ചാൽ അത് അയൽവാസികൾക്ക് തൊട്ട പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ റീസൈക്കിൾ ചെയ്ത വെള്ളം, അത് ശരിക്കും കുടിക്കാന്നാ പറയുന്നത്. ആ വെള്ളം ശരിക്കും നമ്മളത് ഈ ഡയാലിസിസ് ചെയ്ത വെള്ളം ഈ റീ ഒരു പ്രൊസീജിയറിലൂടെ റീസൈക്കിൾ ചെയ്തിട്ട് അത് കുടിക്കാൻ വരെ ഉപയോഗിക്കാന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്കതിനൊന്നും വേണ്ട. ഇത് രണ്ട് ടാങ്ക്, മുകളിലൊരു ടാങ്ക് വേണം. അത് ആർ ഒ പി എന്ന് പറഞ്ഞൊരു ടാങ്കാണ് അതിന്. അത് താഴത്തിലെ എസ് ടി പി എന്ന് പറഞ്ഞൊരു ടാങ്കും. ഈ വരുന്ന വെള്ളത്തെ പൂർണ്ണമായി ശുദ്ധീകരിച്ചിട്ട് ഡയാലിസിസിന്റെ പേഷ്യന്റിനെ കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ആർ ഒ പി നിർവഹിക്കുന്നത്. അതിനും ഭയങ്കര വിലയാണ്. ഈ ടാങ്കിനും ഇവിടുത്തെ താഴത്തെ എസ് ടി പി എന്ന് പറഞ്ഞ ആ ടാങ്കിനും ഭയങ്കര വിലയാണ്. പിന്നെ അതിന് അനുബന്ധ സാധനങ്ങൾ, അനുബന്ധമായിട്ടുള്ള ഒരുപാട് സംഗതികൾ, അതിൻ്റെ പ്ലംബിങ്, അതിൻ്റെ വയറിങ്, മറ്റു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പ്രത്യേകം ഷെഡ് കെട്ടണം. അതുപോലെ ആ റൂം ഇപ്പം നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എടുക്കുമ്പോൾ നമ്മൾ ഈ ഫ്ലോർ സത്യത്തിൽ ഈ ഫ്ലോർ മേലോട്ട് മാറ്റണം, അവിടെ ഇതേമാതിരി നമുക്ക് സജ്ജീകരിക്കണം. അപ്പൊ അതിന് വരുന്ന പൈസ ഒക്കെ പാടെ കൂടിയിട്ടാണ് നമ്മൾ ഒരു ഒന്നര കോടി നമ്മൾ ടാർഗറ്റ് ഇട്ടുള്ളത്. അടുത്ത് തന്നെ മജീദുറ്റും തന്ന ആ സ്ഥലത്തിൽ നമ്മൾ ഇപ്പൊ അടുത്ത് തന്നെ ഈ ടാങ്കിന്റെ പരിപാടി ആരംഭിക്കും.
നമ്മൾ വിചാരിച്ച റൂട്ടിൽ നമ്മളത് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് മാസം എട്ട് മാസത്തിനുള്ളിൽ നമ്മളെ പരിപാടി നമ്മൾ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഉണ്ടാകും, ഉണ്ടാക്കണം എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരമൊരു മീറ്റിംഗ് കരുവാരകുണ്ടിലെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബഹുജന മീറ്റിംഗ്, ഒരു കമ്മിറ്റി നമ്മളിവിടെ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, പേരെടുത്ത് ആരെയും പറയുന്നില്ല, കരുവാരകുണ്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരികങ്ങളും പ്രവാസി സംഘടനകളും കെ പി ജെ സി പോലെയുള്ള, അത് ബഹ്റൈൻ ചാപ്റ്റർ പോലെയുള്ള, അതുപോലെ കുവൈത്ത് ചാപ്റ്റർ പോലെയുള്ള, യു എ ചാപ്റ്റർ പോലെയുള്ള.
നടത്തിയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പലരും ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ പാലിയേറ്റീവ് തന്നെ നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് ഉണ്ട്, എല്ലായിടത്തും നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ എന്നാലും karuvarakundu സ്വന്തമായ സ്ഥലം കണ്ടെത്തി ഏറ്റവും നല്ല കെട്ടിടമുണ്ടാക്കി ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ സൂചിപ്പിച്ച ഒട്ടനവധി പ്രോഗ്രാം നമ്മുടെ ആ, പലർക്കും ആ, മാരകമായ അസുഖങ്ങൾ വന്ന കുട്ടികൾക്ക് ചികിത്സാ സഹായം കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമം, അതിന് ലഭിച്ച പിന്തുണ, അതൊക്കെ karuvarakundu സംബന്ധിച്ചിടത്തോളം ഒരു ജനകീയ കൂട്ടായ്മ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കാം എന്നതിൻ്റെ നല്ല തെളിവുകളാണ്. കാരണം ആവശ്യമായ പണത്തിൽ കൂടുതൽ ആ, സഹായം പല ഭാഗത്തുനിന്നും വന്നതിനെ കുറിച്ചുകൂടെ സൂചിപ്പിച്ചു. അത്തരം സഹായങ്ങളൊക്കെ ഇപ്പോൾ ഈ പാലി നമ്മുടെ ഈ ഡയാലിസിസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡയാലിസിസ് യൂണിറ്റുകൾ, ഡയാലിസിസ് സെന്ററുകൾ നമുക്ക് അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കാരണം ഓരോ പഞ്ചായത്തിലും നാൽപ്പതും അൻപതും രോഗികൾ ഇന്ന് ആ, ഉണ്ട് എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു കണക്ക് എടുത്തു നോക്കിയപ്പോൾ ഏതാണ്ട് നാൽപ്പത് പേരോ മറ്റോ നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ തന്നെ കിഡ്നി പേഷ്യൻസ് ആയിട്ട് ഉണ്ടായിരുന്നു. അത് പലർക്കും ഡയാലിസിസ് വേണ്ടവരുണ്ട്, ചിലർ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അപ്പോൾ അത് ആ രീതിയിൽ ഓരോ പഞ്ചായത്തിലും ഇപ്പൊ പല സ്ഥലങ്ങളിലും നമുക്ക് ഡയാലിസിസ് നമുക്കൊരു പേഷ്യൻ്റ് ചെന്ന് കഴിഞ്ഞാൽ അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് അത് നിരന്തരം അതിൽ പെട്ടെന്ന് ഒരു അഞ്ചാറോ തവണ അല്ലെങ്കിൽ എട്ടോ പത്തോ തവണ ഡയാലിസിസ് നടത്തി കഴിഞ്ഞാൽ രോഗം ഭേദമാകുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറില്ല. ഉണ്ടാവാറില്ല എന്നല്ല, അത് പൂർണ്ണമായിട്ടും ഉണ്ടാവാൻ കഴിയില്ല. പിന്നെ ഉണ്ടാവണമെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. പലപ്പോഴും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴി കഴിഞ്ഞിട്ടില്ല എങ്കിൽ ജീവിത അവസാനം വരെ ഡയാലിസിസിന് വിധേയമാകണം. അതുകൊണ്ട് തന്നെ നമുക്ക് പല രോഗികളും നമ്മുടെ അടുത്ത് വരുമ്പോൾ പല സ്ഥലങ്ങളിൽ, ഇവിടെ സൂചിപ്പിച്ച പോലെ കുണ്ടോട്ടിയിലും ഇപ്പൊ കാളികാവിലും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെയൊക്കെ ഒരു ബെഡ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ സാഹചര്യമാണ്. അതുകൊണ്ട് ഒരു പ- നമ്മുടെ പഞ്ചായത്തിൽ ഒരു ഡയാലിസിസ് സെന്റർ നമുക്ക് തുടങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമായി കാണുകയാണ്. അതിൻ്റെ പാലിയേറ്റീവിൻ്റെ നേതാ പ്രവർത്തകരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സൂചിപ്പിച്ച പോലെ ആവശ്യമായ സ്ഥലം നൽകിയവരുണ്ട്. ഇതിനകം തന്നെ ആ, അവരൊക്കെ പലരും കഴിയുന്ന സഹായം ഈ ഒരു സംരംഭത്തിന് നൽകുന്നുണ്ട്. അതിനെല്ലാം കൂടി നമുക്ക് ലക്ഷ്യത്തിൽ എത്രയും പെട്ടെന്ന് എത്താൻ കഴിയണം. ഇതെല്ലാവരുടെയും ഒരു കൂട്ടായ്മയായി എല്ലാവരുടെയും ആ ഒരു ഒറ്റ മനസ്സോടുകൂടി നമുക്ക് പോകണം. കരുവാരക്കുണ്ട് മോഡൽ എന്നുള്ളത് നമുക്ക് മറ്റുള്ളവർക്ക് കൂടി ആ, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു പ്രചോദനമായി മാറുന്ന രീതിയിലേക്ക് ഈ ഡയാലിസിസ് സെന്ററിനെ നമുക്ക് യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിന് നമുക്ക് ഒരുമിച്ച് നീങ്ങാമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. എം എൽ എ എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായും ആ, ചില ആ, കാര്യങ്ങൾ പറയേണ്ടത് എനിക്ക് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് നമുക്ക് വാഹനം കൊടുക്കാനുള്ള ഗൈഡ് ലൈൻ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. പാലിയേറ്റീവിന് വാഹനങ്ങൾ കൊടുക്കാം. ഡയാലിസിസ് സെന്ററിന്, ഗവൺമെന്റിന് കീഴിലുള്ള ഡയാലിസിസ് സെന്ററിന് നമുക്ക് ആവശ്യമായ ഏത് സപ്പോർട്ടും കൊടുക്കാൻ കഴിയും. പക്ഷെ പ്രൈവറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നോക്കിയതിന് ശേഷമേ പറയാൻ കഴിയൂ. എം പിമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഡയാലിസിസ് സെന്ററുകൾ പാലിയേറ്റീവിനും കൊടുക്കാൻ കഴിയുന്നത് കെട്ടിടം കൊടുക്കാൻ കഴിയും. അത് ശ്രീ രാഹുൽ ഗാന്ധി എം പി തിരുവാലി പാലിയേറ്റീവ് സെന്ററിനുള്ള കെട്ടിടം ആദ്യഘട്ടം അദ്ദേഹമാണ് ആ പണം അനുവദിച്ച് അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം അടുത്ത് നടക്കാനിരിക്കുകയാണ്. ഡയാലിസിസ് സെന്ററിന് വേണ്ടി അമ്പത് ലക്ഷം രൂപ എം പി നമ്മുടെ വണ്ടൂരിലും അനുവദിച്ചിട്ടുണ്ട്. വണ്ടൂർ ഹോസ്പിറ്റലിലേക്കാണ് അത് അനുവദിച്ചത്. അപ്പൊ എം പിമാർക്ക് കെട്ടിടം കൊടുക്കുവാനും എം എൽ എമാർക്കും എം പിമാർക്കും ഗവൺമെന്റിന് കീഴിലുള്ള ഡയാലിസിസ് സെന്ററുകൾക്ക് ആവശ്യമായ മെഷീനും മറ്റു കാര്യങ്ങളും കൊടുക്കാനും നിലവിലുള്ള ഗൈഡ് ലൈൻ അനുവദിക്കുന്നുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള പാലിയേറ്റീവിന് കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഇതുവരെയുള്ള ഗൈഡ് ലൈൻ വെച്ചുകൊണ്ട് കൂടുതലായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി എം എൽ എ എന്ന ഫണ്ടിൽ നിന്നായാലും അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാണ്.